Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പച്ചമുളക് കൊണ്ട് ഒരു തൈര് കറി ഉണ്ടാക്കാം. സാധാരണ നമ്മൾ മോര് കറി വെക്കുന്ന പോലെയല്ല, ഇതൊരു അല്പം ഡിഫറെൻ്റായിട്ടാണ് തൈരിൽ പച്ചമുളക് ഇട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അതുകൊണ്ട് ഞാനിവിടെ ഒരു കുറച്ച് നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒത്തിരി വിളഞ്ഞു പോകാത്ത നല്ല പൊട്ട് പച്ചമുളകായിരിക്കണം. ആ ഗ്രീൻ കളർ പച്ചമുളക് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഒത്തിരിയും കൂടെ നല്ലത്. ഇതൊന്നൊന്ന് നല്ലതായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്യണം. എല്ലാ പച്ചമുളകും ഇതുപോലെ ഒന്ന് കീറിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് വറക്കുന്ന ഉടനെ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് കീറിയിട്ടിടണം. അതിനകത്ത് കുരു എടുത്ത് കളഞ്ഞാലും കുഴപ്പമില്ല. നല്ല വിളഞ്ഞതാണെങ്കിൽ അതിനകത്ത് കുരു എടുത്ത് കളയാം. എല്ലാം അങ്ങനെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തൈര് ഞാൻ ഉടച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഈ മുളക് തൈര് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. കാരണം ഇത് മോര് കറിയാണല്ലോ, അപ്പം പിന്നെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളകിനകത്ത് ഇത് ഇച്ചിരി ഒരു മൂത്ത പച്ചമുളകായിരുന്നു, അതുകൊണ്ട് അതിനകത്തെ കുരുവൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് പച്ചമുളക് ഇട്ട് ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉണ്ടാക്കുന്നുള്ളൂ. അത് നമുക്ക് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളക് ഒരുവിധം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പച്ചമുളകിൻ്റെയും വെളിച്ചെണ്ണയുടെയൊക്കെ നല്ലൊരു മണം. ഇങ്ങനെ ഒരുവിധം കളർ ചേഞ്ച് ചെയ്യുന്നവരെ നമുക്ക് വറക്കണം. തിരിച്ച് മറിച്ച് വിട്ട് കൊടുത്ത് വറുത്തെടുക്കാം. മുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഇനി ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഉലുവ, കടുക് ഉലുവായും നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു മുഴുത്ത കഷ്ണം വെളുത്തുള്ളിയായിരുന്നു, അത് ഞാനിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അധികം ചേർക്കണ്ട, കുറച്ച് മതി. അതൊന്ന് വാടി വരുമ്പം നമ്മൾ കുറച്ച് കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നല്ല കൊച്ചുള്ളിയാണ്, കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഇളക്കാം. കുറച്ച് വത്തൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില. ഇതെല്ലാം കൂടെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന വരെ മൂപ്പിച്ചെടുക്കണം. മുളകും ഉള്ളിയെല്ലാം ഒരുവിധം നന്നായിട്ട് ആയിട്ടുണ്ട്. എല്ലാം നല്ല ബ്രൗണായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വയ്ക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടി ഒരുവിധം ചേർത്ത് കൊടുക്കണം.
ഇനി ഒരു കാലിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിന് കുറച്ച് മതി. നമ്മൾ പച്ചമോരിന് ഇടുന്ന അത്ര ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അതും കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. ചട്ടി ആയതുകൊണ്ട് ഭയങ്കര ചൂടാണ്. നമ്മൾ തൈര് ഒഴിക്കുന്നതുകൊണ്ട് പിരിഞ്ഞു പോകും. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ടാണ് ഞാൻ തൈര് ഉടച്ചത്. അപ്പം നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. അഥവാ തീ കുറവാന്ന് തോന്നുവാണെങ്കിൽ തീ കത്തിക്കാം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, ബർണറിനും നല്ല ചൂടുണ്ട്, ഈ ചട്ടിക്കും നല്ല ചൂടുണ്ട്. ഈ ചൂടുകൊണ്ട് നല്ലതായിട്ടൊന്ന് മോരൊക്കെ തൈരൊക്കെ നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒരു ഉടൻ തന്നെ നമ്മൾ കഴിക്കരുത്. ഒരു അല്പസമയം, ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് വെച്ചേക്കണം. എന്നാലേ ഈ മുളകിൻ്റെ ടേസ്റ്റെല്ലാം ഈ തൈരിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അതായത് അടിപൊളിയാണ്. നല്ല ചോറിന് ഈ ഒരു കറി ഒഴിച്ചുകൊണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ കാച്ചിമോര് വെക്കുന്നതിൽ ഒരല്പം വ്യത്യസ്തമായിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ പച്ചമുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഈ പച്ചമുളക് എടുത്ത് ചോറിനകത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.